ഹായ്, അസ്സലാമു അലൈക്കും. Ajwa Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് semi cotton material ആണ്. അപ്പം എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മെറ്റീരിയൽ കാണാം. semi cotton മെറ്റീരിയലിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷനുകൾ എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ semi cotton മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഈ semi cotton മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈൻ ആണ്. ഈ ഡിസൈനിന്റെ തന്നെ നാല് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഞാൻ ഓരോന്ന് കാണിക്കാം. semi cotton മെറ്റീരിയലിൽ ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഇത് വാഷ് ചെയ്യുമ്പോൾ പോകുകയില്ല. semi cotton material colour പോകുകയോ അതേപോലെ ചുരുങ്ങുകയോ ചെയ്യുന്ന മെറ്റീരിയൽ അല്ല. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഇത് പീകോക്ക് ഗ്രീനിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഞാൻ ഇനി ഇതിന്റെ എല്ലാം കളർ ചേഞ്ചുകൾ പെട്ടെന്ന് തന്നെ കാണിക്കാം. ഇനി ഇതിന്റെ colour change brown colour, black colour. ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ് ഇത്. ഇപ്പൊ നമ്മൾ semi cotton material എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിസ്റ്റർ ചേർന്ന മെറ്റീരിയൽ ആണ്, എന്നാൽ അത് കോട്ടൺ ഫീൽ തന്നെയാണ്. ഇനി അടുത്തത് ഇത് മെറൂൺ കളറ്. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് semi cotton മെറ്റീരിയലിന്റെ. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ്. അടുത്തത് ബ്രൗൺ കളറിലാണ് വരുന്നത്. ബ്രൗൺ കളറ്, അതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. എല്ലാ ഡിസൈനിലും ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല ഈ മെറ്റീരിയലിന്. ഇത് അടുത്ത ഡിസൈനാണ് semi cotton മെറ്റീരിയലിന്റെ. അപ്പൊ ഞാൻ ഒരു ഡിസൈൻ മാത്രമാണ് നിവർത്തിയിട്ട് കാണിക്കണുള്ളൂ, ബാക്കിയെല്ലാം അതിന്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. ഇതൊരു ഗ്രീന് ബ്ലൂവും കൂടി ചേർന്നിട്ടുള്ള കളറാണ്. ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ് ഇത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കണം. ഞാൻ വീഡിയോയിൽ കറക്റ്റ് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടെങ്കിൽ മാത്രമാണ് അതിന്റെ ഡിസൈൻ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. അടുത്ത കളറാണ് ഇതിന്റെ ഓറഞ്ച് കളറാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്താന്ന് വെച്ചാൽ വളരെ റേറ്റ് കുറവാണ് ഈ മെറ്റീരിയലിന്. ഇത് ഗ്രീൻ കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് വെറും നാൽപ്പത്തി ഇതിന് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഇതിന്റെ നമ്മൾ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനിന് എഴുപത്തിയഞ്ച് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് എൺപത് രൂപയാണ്. ഇത് ഓറഞ്ച് അല്ല, ഇത് മജന്ത കളറാണ് വരുന്നത്. മജന്ത കളറും പർപ്പിളും കൂടി ചേർന്നിട്ടുള്ള കളറാണ്. ഗോൾഡൻ ഫോയിൽ പ്രിന്റ് തന്നെ.
semi cotton മെറ്റീരിയലിന്റെ അടുത്ത ഡിസൈൻ ആണ്. ഇതൊരു തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ് ഇത്. പിന്നെ അടുത്തത് ഒരു പിങ്ക് പിങ്കും മെറൂണും കൂടി ചേർന്നിട്ടുള്ള കളറാണ്. ഇപ്പൊ നമുക്ക് സെമി കോട്ടണും പ്യുവർ കോട്ടണൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് എൻക്വയറി വന്ന ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് പി ഡി എഫ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ ചിലപ്പോൾ ആ മെറ്റീരിയൽ, അതായത് ആ ഡിസൈൻ നിങ്ങൾ ക്യാഷ് അയച്ചു കഴിഞ്ഞ് ആ ഡിസൈൻ ചിലപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് കോണ്ടാക്ട് ചെയ്യും, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് റീഫണ്ട് ചെയ്യാം, അല്ലെങ്കിൽ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് എടുക്കാം. നമുക്ക് നിർബന്ധമില്ല നിങ്ങൾക്ക് മെറ്റീരിയൽ തന്നെ എടുക്കണമെന്ന് ഞങ്ങൾ പറയണില്ല. നിങ്ങൾക്ക് ക്യാഷ് റീഫണ്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. semi cotton മെറ്റീരിയലിന്റെ അടുത്ത ഡിസൈൻ ആണ്. ഇത് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. ചെറിയൊരു ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് വെറും എഴുപത്തിയഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. നിങ്ങൾക്ക് ഡെയിലി യൂസ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ അടുത്ത കളറ് ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ടോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന ആ ഡിസൈനിന് എൺപതാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് കളറ്, ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. അടുത്തത് മെറൂൺ കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. അപ്പൊ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് കളറൊന്നും മനസ്സിലാവണില്ലെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി. പി ഡി എഫിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മെസ്സേജ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. അടുത്ത ഡിസൈൻ ആണ്. ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് ആ ഫ്ലവറിന്റെ ഡിസൈൻ ആണ്, ഫ്ലവറിന്റെ കളറാണ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ വരുന്നത്. ഇനി ഇതിന്റെ അടുത്തത് കോഫി കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. നിങ്ങൾ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനും അത് എത്ര മീറ്ററാ വേണ്ടതെന്നും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കേണ്ടത്. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളെല്ലാം, മെറ്റീരിയലിനെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം കോൾ വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാം. അടുത്തത് ബ്ലൂ കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്.
ഇത് പർപ്പിൾ കളറാണ് വരുന്നത്. അടുത്ത ഡിസൈന് ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. ഇതിപ്പോ കസ്റ്റമർ നമുക്ക് കുട്ടികൾക്ക് ഷർട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എനിക്ക് വാട്സപ്പിൽ ഫോട്ടോ അയച്ച് തന്നിട്ടുണ്ട്. അത് ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. ഇത് ഗ്രീൻ കളറാണ് ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. നമുക്ക് പുതുതായിട്ട് വരുന്ന മെറ്റീരിയൽ എല്ലാം ആദ്യം ഗ്രൂപ്പിലാണ് ഇടണത്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. പിന്നെ നമുക്ക് കസ്റ്റമർ അയച്ചു തന്ന ഫോട്ടോസ് എല്ലാം ഞാൻ ഗ്രൂപ്പിൽ ഇടലുണ്ട്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. പിന്നെ നമുക്ക് ഈ മെറ്റീരിയൽ വെച്ച് നെയ്റ്റിയും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കസ്റ്റമർ. നല്ലൊരു മെറ്റീരിയൽ ആണ്. അടുത്ത ഡിസൈനാണ്. ഇത് ബോട്ടിൽ ഗ്രീൻ കളറാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഇതിപ്പോ നിങ്ങൾക്ക് ഒരു നോർമൽ സൈസ് സ്ലിറ്റ് ഇട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ രണ്ടര മീറ്റർ മതിയാകും. ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ രണ്ട് മീറ്റർ മതിയാകും. ഇത് പർപ്പിൾ കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഇതിപ്പോ നിങ്ങൾക്ക് സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. നിങ്ങൾക്കിപ്പോ ടോപ്പിന്റെ ഡിസൈൻ ആണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ അത് മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ബോട്ടത്തിന്റെ ഡിസൈൻ ആണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ അങ്ങനെ എടുക്കാം. സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്നില്ല. ബ്രൗൺ കളറാണ് ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഇത് അടുത്ത ഡിസൈൻ ആണ്. സെമി കോട്ടൺ മെറ്റീരിയലിന്റെ മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഇത് സിക്സ് ആക്ക് ഡിസൈൻ ആണ്. അടുത്തത് പിന്നെ ബോട്ടിൽ ഗ്രീൻ കളറിലാണ് അടുത്ത കളർ വരുന്നത്. നമുക്ക് ഏതൊക്കെ മെറ്റീരിയലാണ് ഉള്ളത് അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിലൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ അതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് അതിന്റെ പി ഡി എഫ് അയച്ചു തരാം. ഇത് റെഡ് കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അതിന്റെ റൂട്ടും കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ബ്ലൂ കളറാണ്. സെമി കോട്ടൺ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് എഴുപത്തി അഞ്ചാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് എൺപതാണ് റേറ്റ് വരുന്നത്. പിന്നെ American ക്രൈപ്പിന്റെ പി ഡി എഫ് ആവശ്യമുള്ളവർ പി ഡി എഫ് ചോദിക്കുക. അതിന്റെ പുതിയ ഡിസൈനുകളൊക്കെ ഉണ്ട്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.